ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് റംബൂട്ടാൻ്റെ വിളവെടുപ്പാണ്. നമുക്കറിയാം, ഇപ്പോൾ റംബൂട്ടാൻ്റെ സീസണാണ്. എല്ലാ കടകളിലും റംബൂട്ടാൻ കച്ചവടത്തിനായി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ധാരാളം ഔഷധ ഗുണമുള്ള ഒരു ഫ്രൂട്ടാണ് റംബൂട്ടാൻ എന്ന് പറയുന്നത്. മാത്രമല്ല, റംബൂട്ടാന് മറ്റ് അനവധി പ്രത്യേകതകളുമുണ്ട്. റംബൂട്ടാൻ കൂടുതലായും കണ്ടുവരുന്നത് മലേഷ്യ, ഇന്തോനേഷ്യ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിലാണ്. കാരണം ഈ രാജ്യങ്ങളിലെല്ലാം സാധാരണയായി കണ്ടുവരുന്ന ഒരു ഫ്രൂട്ടാണ് റംബൂട്ടാൻ. കേരളത്തിലും ഇത് കൃഷി ചെയ്യാറുണ്ട്. കേരളത്തിൽ ചില സ്ഥലങ്ങളിൽ റംബൂട്ടാനെ മുള്ളംപഴം എന്നും വിളിക്കും. കാരണം ഇതിൻ്റെ തൊലിയാണ് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രോമങ്ങൾ നിറഞ്ഞ ഒരു പുറന്തൊലിയാണ് ഇതിനുള്ളത്. റംബൂട്ടാൻ വളരെ രുചികരമായ ഒരു ഫലമാണ്. രുചിയും പോഷകഗുണത്തിലും ഏറെ മുന്നിട്ട് നിൽക്കുന്നതാണ് റംബൂട്ടാൻ. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇതിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ സി ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഇത് നല്ലതാണ്. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും കുറയ്ക്കാൻ ഈ ഒരു പഴം നമ്മളെ സഹായിക്കുന്നു. ഉയർന്ന രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും കുറയ്ക്കുന്നതിന് റംബൂട്ടാൻ കഴിക്കുന്നത് ഗുണം ചെയ്യും. അതുകൊണ്ടാണ് ഇന്ന് കേരളത്തിൽ ഈ ഒരു പഴത്തിന് ഇത്രയും ഡിമാൻഡ്. ഇത് ഉണ്ടാകുന്ന ഒരു പ്രത്യേക സീസണുണ്ട്. ആ സീസണിലായിരിക്കും ഈ റംബൂട്ടാൻ പഴത്തിന് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത്. റംബൂട്ടാൻ്റെ മറ്റൊരു ഏറ്റവും വലിയ പ്രത്യേകതയാണ് റംബൂട്ടാൻ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. കാരണം റംബൂട്ടാനിൽ നാരുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് വിശപ്പ് കുറയ്ക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. നാരുകൾ ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ ദാഹപ്രശ്നങ്ങൾക്കും ഇത് പരിഹാരമാണ്. ശരീരത്തിന് ഊർജം നൽകുന്നു. ക്ഷീണവും തളർച്ചയും അനുഭവപ്പെടുന്നവർക്ക് ഊർജം നൽകാൻ റംബൂട്ടാൻ കഴിക്കുന്നത് സഹായകമായിരിക്കും. റംബൂട്ടാൻ ഉൽപ്പാദിപ്പിക്കാൻ പല രീതികളുണ്ട്. റംബൂട്ടാൻ വിത്ത് വഴിയും വായുവിൽ പതിവെച്ചും ഗ്രാഫ്റ്റ് വഴിയും പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാം. കേരളത്തിൽ വിവിധ ജില്ലകളിലാണ് ഈ പ്രക്രിയ നടക്കാറ്. റംബൂട്ടാനിൻ്റെ കുരു കളഞ്ഞ് ജ്യൂസ് അടിക്കുന്ന ആൾക്കാരും ഇന്ന് കേരളത്തിൽ ഒരുപാടുണ്ട്. ഇതിൽ ഏറ്റവും ടേസ്റ്റുള്ളത് റംബൂട്ടാൻ അല്ലാതെ കഴിക്കുമ്പോഴാണ്. ലഭ്യത അനുസരിച്ച് കേരളത്തിൻ്റെ വിവിധ ഭാഗത്ത് വിവിധ ദേശങ്ങളിലും റംബൂട്ടാന് പല രീതിയിലാണ് വില വരുന്നത്. കാരണം ചില സ്ഥലങ്ങളിൽ കിലോയ്ക്ക് 80 രൂപയാണെങ്കിൽ ചില സ്ഥലങ്ങളിൽ കിലോ 100 ആകും. മറ്റു ചിലയിടങ്ങളിൽ 200-ന് മേളിലും പോകാറുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ ഒരു പഴത്തിൻ്റെ ഗുണമാണ്. മാത്രമല്ല, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പഴങ്ങളിലൊന്നാണ് റംബൂട്ടാൻ. ആദ്യമായി റംബൂട്ടാൻ കാണുമ്പോൾ നമ്മുടെ കണ്ണിന് ഒരു ചെറിയ കൗതുകം തോന്നുമെങ്കിലും ഇതിൻ്റെ രുചിയാണ് മറ്റു പഴങ്ങളിൽ നിന്നും റംബൂട്ടാനെ വ്യത്യസ്തപ്പെടുത്തി നിർത്തുന്നത്. റംബൂട്ടാൻ മരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് പറയുന്നത് എപ്പോഴും കാര്യമായിട്ട് വളമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല.
പ്രോപ്പറായിട്ടുള്ള വെള്ളം മാത്രം ലഭിച്ചാൽ മതിയാവും ഇത് തഴച്ച് വളരാൻ. നിങ്ങൾക്കെന്താണ് ഈ പഴത്തെക്കുറിച്ച് പറയാനുള്ളത്? നിങ്ങളുടെ സ്ഥലത്ത് ഈ പഴത്തിന് എത്ര രൂപയായിരിക്കും വില വരുന്നത്? അറിയാവുന്നവർ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യുക. Thank you.